എറണാകുളം അങ്കമാലി അതിരൂപതാ നേതൃത്വവും അവിടുത്തെ വിമത വൈദികരും ഒരുപറ്റം അത്മായരും ഏതോ പൈശാചിക ബാധയ്ക്ക് അടിമപ്പെട്ട് ആകമാനം വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് പൊതുവെ കണ്ടുവരുന്നത്. പലവിധ പദവികളുടെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഇവിടേക്ക് അധികാരപൂർവ്വം കടന്നുവരുന്ന ഓരോ മെത്രാനും ഈ പൈശാചിക ബാധയുടെ വിഷസ്പർശമേറ്റ് സ്വബോധം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പെരുമാറുന്നത്. ഈ ദുരവസ്ഥയുടെ മുമ്പിൽ മറ്റു മെത്രാന്മാരെല്ലാവരും തന്നെ അമ്പരപ്പോടെ വാ പൊളിച്ചു നിൽക്കുന്ന അവസ്ഥയിലുമാണ്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നമുക്കെന്താ എന്ന നിഷ്ക്രിയത്വം നിറഞ്ഞതും നിസ്സംഗവുമായ നിലപാടാണ് അവർ പുലർത്തിപ്പോരുന്നത്. മാത്രമല്ല, തങ്ങളുടെ രൂപതയിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നവർ സമാശ്വസിക്കുകയും ചെയ്യുന്നു. ഈ മനോഭാവമാണ് എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഇത്രമാത്രം രൂക്ഷമാകാനുള്ള പല കാരണങ്ങളിൽ ഒന്നെന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായ മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ ഏകപക്ഷീയമായ വിമതപക്ഷ നിലപാടുകൾ വത്തിക്കാനെ പോലും വല്ലാത്ത വിഭ്രാന്തിയിലാക്കിയെന്നാണ് റോമിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വർഗപരമായ വിധേയത്വവും വിശ്വാസവുമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഒറ്റയാൻ യാത്ര ഏത് ഗുണാക്കേവിലേക്കാണ് ചെന്ന് വീഴുന്നതെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. സ്ഥാനമോഹിയായ അദ്ദേഹം സ്വയം ഏറ്റെടുത്ത പദവിയാണ് ഇപ്പോഴത്തേതെന്ന് വിശ്വസനീയമായ സഭാവൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ നിര്യാണത്തെ തുടർന്ന് ഒഴിവ് വന്ന മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്ന് അന്നത്തെ കൂരിയ ബിഷപ്പും സീറോ മലബാർ സഭയുടെ താൽക്കാലിക അഡ്മിനിസ്ട്രേറ്ററുമായിരുന്ന അദ്ദേഹത്തിന് കലശലായ ആഗ്രഹമുണ്ടായിരുന്നു. അത് സാധിക്കാതെ പോയ അന്നു മുതൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹമായിരുന്നു എറണാകുളം അതിരൂപതയുടെ അധിപനാകുക എന്നത്. തൃശൂർ അതിരൂപത അംഗമാണെങ്കിലും അവിടെയൊന്നും അദ്ദേഹത്തിന് ഒട്ടും സ്വീകാര്യതയില്ലെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഒട്ടേറെ പരിചയക്കാരുടെ സങ്കേതമായ എറണാകുളത്ത് കയറിപ്പറ്റിയാൽ വിമതരോട് കൂട്ടുചേർന്നാണെങ്കിൽ പോലും സുഖമായും സുഭിക്ഷമായും ജീവിച്ചു പോകാമെന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ചു കളഞ്ഞു. അതുകൊണ്ടാണല്ലോ എറണാകുളത്ത് ചുമതലയേറ്റ ഉടൻ തന്നെ തന്റെ പൂർണ്ണാകനായ ഫോട്ടോ പാർലറിൽ പറ്റിപ്പിടിപ്പിച്ചത്. കേരളത്തിൽ ഇപ്പോൾ ഭരണപക്ഷത്തുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ അവലംബിക്കുന്ന അതേ പൈശാചിക നയം തന്നെയാണ് മാർ ബോസ്കോയുടെ നേതൃത്വത്തിലുള്ള അതിരൂപതയുടെ ഭരണകൂടവും സ്വീകരിച്ചു പോരുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഭരണപക്ഷത്തുള്ള പ്രധാന രാഷ്ട്രീയ കക്ഷിയുടെ ഗുണ്ടാസ്വഭാവമുള്ള പോഷക സംഘടനയെ കരുവായി ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം നാട്ടിലെമ്പാടും അക്രമ സംഭവങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നത് പോലെയാണ് കാപട്യത്തിന്റെയും കള്ളത്തരത്തിന്റെയും പര്യായമായ അത്മായ മുന്നേറ്റ കഴകമെന്ന ഗുണ്ടാപ്പടയെ ചെല്ലും ചെലവും നൽകി മുന്നിൽ നിർത്തിക്കൊണ്ട് എറണാകുളത്തെ സഭാ നേതൃത്വം സഭാസ്നേഹികളായ വൈദികരെയും വിശ്വാസികളെയും നിരന്തരം സ്വഭാവഹത്യ നടത്തുന്നതും ദുരാരോപണങ്ങളുടെ മുൾമുനയിൽ അവരെ നിർത്തിക്കൊണ്ട് തേജോവധം ചെയ്തു വരുന്നതും. ആത്മീയമായി പറഞ്ഞാൽ ദൈവശക്തി എന്നതിനേക്കാൾ പൈശാചിക സ്വാധീനത്തിൽ അമർന്നു പോയ മനുഷ്യശക്തിയെയാണ് എറണാകുളത്തെ സഭാ നേതൃത്വം ആശ്രയിക്കുന്നതും വിലമതിക്കുന്നതും ഭയപ്പെടുന്നതും. പണത്തിന് മീതെ പരുന്തും പറക്കുകയില്ല എന്നതാണ് അവരുടെ വിശ്വാസ പ്രമാണം തന്നെ. ദൈവരാജ്യം ഭൂമിയിൽ സംസ്ഥാപിതമാക്കാനുള്ള യേശുവിന്റെ ആഹ്വാനവും വിളിയും സ്വതന്ത്രപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പുരോഹിതരും മെത്രാന്മാരുമായി അഭിഷിക്തരായി തീർന്നവർ ദൈവശക്തിയെ കൈവെടിഞ്ഞ് പൈശാചികമായ മനുഷ്യശക്തിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അധികാരത്തിന്റെ നശ്വരമായ അപ്പകഷ്ണം നുണഞ്ഞുകൊണ്ട് ഇവിടെ സാത്താന്റെ നരക സാമ്രാജ്യം പണിതുയർത്തുവാനുള്ള കഠിന പരിശ്രമത്തിലാണ്. ധർമ്മവിവേചനം ലവലേശമില്ലാതെ തന്നിഷ്ടം നേടിയെടുക്കുന്നതിനായി ഏതു മാർഗവും സ്വീകരിക്കുന്നതിൽ ഒട്ടും മടിയില്ലാത്ത മട്ടിലാണ് കാര്യവിചാരഗതികൾ മുന്നോട്ടു പോകുന്നത്. പ്രാർത്ഥനയും ധ്യാനവും ആത്മശോധനയുമെല്ലാം സമ്പൂർണ്ണമായി പരിത്യജിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഭൗതികമായ കാര്യനിർവഹണ വിചാരത്തിലാണ് ഇവിടുത്തെ സഭാ നേതൃത്വം. അരമന രഹസ്യം മുൻകൂറായി ഗുണ്ടാപ്പടയ്ക്ക് യഥേഷ്ടം ചോർത്തിക്കൊടുത്തുകൊണ്ട് ഒതുക്കേണ്ടവരെ യഥാസമയം ഒതുക്കിയും സ്വഭാവഹത്യയ്ക്ക് വിധേയരാക്കേണ്ടവരെ അപ്രകാരം ചെയ്തും കഴകത്തിന്റെ മുന്നേറ്റം നിർബാധം തുടരുകയാണ്. ഈ പടയുടെ പൈശാചിക സ്വാധീന വലയത്തിലകപ്പെട്ട് സ്വന്തം ദൈവവിളിയോട് അവിശ്വസത കാട്ടി സ്വയം മറന്നുകൊണ്ടുള്ള പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് എറണാകുളത്തെ സഭാ നേതൃത്വം കടന്നു പോകുന്നതെന്ന് പറയേണ്ടി വരുന്നതിൽ അതീവ ഖേദമുണ്ട്. അന്ധരായ അൽമായ വിശ്വാസികളെ നേർവഴിക്ക് നയിക്കാൻ നിയുക്തരായ ഇവിടുത്തെ വൈദികരും മെത്രാനും ഇന്നിപ്പോൾ അൽമായ വിശ്വാസികളുടെ കാൽക്കീഴിൽ കിടന്ന് ഉരുളുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. പൈശാചിക ശക്തികൾക്ക് കീഴടങ്ങി സ്വത്വബോധം നഷ്ടപ്പെട്ട ഇവിടെ നരകരാജ്യം പണിതുയർത്താനുള്ള പരിശ്രമത്തിലാണ് ഇവിടുത്തെ വൈദികരും മെത്രാനും. പൈശാചിക ശക്തികളെ കൂട്ടുപിടിക്കുന്നവർ ആര് തന്നെയായാലും അവരും പിശാചുക്കൾ തന്നെ ആയിരിക്കുമല്ലോ. എന്തൊരു കഷ്ടമാണല്ലേ?